നമസ്കാരം, എല്ലാവർക്കും നക്ഷത്ര വോയിസിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം അല്പം വ്യത്യസ്തവും എന്നാൽ മനോഹരമായ ഒന്നാണ്. സ്നേഹം എന്ന മൂന്നക്ഷരത്തിൽ ഈ ലോകം മുഴുവൻ അടങ്ങിയിരിക്കുന്നു എന്ന് പറയാറുണ്ട്. അതിൽ തന്നെ ഏറ്റവും പവിത്രമായ, ഏറ്റവും ആഴമേറിയ ബന്ധമാണ് ദാമ്പത്യം. രണ്ട് വ്യക്തികൾ പരസ്പരം കൈകോർത്ത് ജീവിതത്തിൻ്റെ കയറ്റിറക്കങ്ങളിലൂടെ സഞ്ചരിക്കുന്ന മനോഹരമായ യാത്ര. നമ്മുടെ സമൂഹത്തിൽ പൊതുവെ ഒരു ധാരണയുണ്ട്, പുരുഷന്മാർക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയില്ല എന്നും, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞാൽ പിന്നെ പുരുഷന്മാരുടെ സ്നേഹം കുറയും എന്നും പല സ്ത്രീകളും പരാതിപ്പെടാറുള്ള കാര്യമാണിത്. എൻ്റെ ഭർത്താവ് എന്നെ ശ്രദ്ധിക്കുന്നില്ല, പഴയ സ്നേഹമില്ല എന്നൊക്കെ. എന്നാൽ ഇത് എല്ലാ പുരുഷന്മാരുടെയും കാര്യത്തിൽ സത്യമാണോ? ഒരിക്കലുമല്ല. ചില പുരുഷന്മാരുണ്ട്, അവരുടെ ജീവിതം തന്നെ അവരുടെ ഭാര്യയ്ക്ക് വേണ്ടി ഒഴിഞ്ഞുവെച്ചവർ. പുറമേ ചിലപ്പോൾ അവർ വലിയ ഗൗരവക്കാരായിരിക്കാം, അധികം സംസാരിക്കാത്തവരും ആയിരിക്കാം. എന്നാൽ അവരുടെ മനസ്സ് നിറയെ തൻ്റെ പത്നിയോടുള്ള സ്നേഹം മാത്രമായിരിക്കും. ഭാര്യയുടെ ഒരു ചെറിയ പുഞ്ചിരി കാണാൻ എന്ത് കഷ്ടപ്പാടും സഹിക്കുന്നവർ. അവരുടെ കണ്ണൊന്നു നിറഞ്ഞാൽ നെഞ്ചു പിടയുന്നവർ. സ്വന്തം ആഗ്രഹങ്ങളെക്കാൾ കൂടുതൽ ഭാര്യയുടെ ആഗ്രഹങ്ങൾക്ക് വില കൊടുക്കുന്നവർ. അങ്ങനെയുള്ള പുരുഷന്മാർ ഈ ലോകത്തുണ്ട്. അവരെ ലഭിക്കുന്ന സ്ത്രീകൾ ശരിക്കും ഭാഗ്യവതികളാണ്. ഇന്ന് നമ്മൾ ജ്യോതിഷത്തിന്റെ വെളിച്ചത്തിൽ അത്തരം ചില പുരുഷന്മാരെ കണ്ടെത്താൻ പോവുകയാണ്. ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ ഒൻപത് നക്ഷത്രക്കാർക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇവർക്ക് സ്നേഹമെന്നത് വെറുമൊരു വികാരമല്ല, അതൊരു തപസ്സാണ്. ഭാര്യയെ ജീവശ്വാസം പോലെ സ്നേഹിക്കുന്ന പ്രണയം എന്നത് അതിരുകളില്ലാത്ത ഒന്നാണെന്ന് വിശ്വസിക്കുന്ന ആ ഒൻപത് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതൊരു പക്ഷേ നിങ്ങളുടെ ഭർത്താവിൻ്റെ നക്ഷത്രമാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ മകൻ്റെയോ സഹോദരൻ്റെയോ നക്ഷത്രമാകാം, അതുമല്ലെങ്കിൽ ഭാവിയിൽ വരാൻ പോകുന്ന ആളുടെ നക്ഷത്രമാകാം. എന്തായാലും വീഡിയോ മുഴുവനായും കാണുക, കാരണം സ്നേഹത്തിൻ്റെ യഥാർത്ഥ മുഖം നമുക്ക് ഇതിലൂടെ കാണാം. ഓരോ നക്ഷത്രത്തിൻ്റെയും സ്നേഹപ്രകടനത്തിന് ഓരോ രീതിയുണ്ട്. അത് മനസ്സിലാക്കിയാൽ ദാമ്പത്യം സ്വർഗതുല്യമാകും. അപ്പോൾ നമുക്ക് തുടങ്ങാം ഭാര്യയെ പ്രാണനെ പോലെ സ്നേഹിക്കുന്ന ആ ഒൻപത് നക്ഷത്രങ്ങളുടെ വിശേഷങ്ങളിലേക്ക്. അതിനു മുമ്പായി ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ നക്ഷത്ര വോയിസ് ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒന്നാമതായി നമ്മൾ സംസാരിക്കുന്നത് ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രക്കാരെ പുരുഷന്മാർക്ക് വലിയൊരു പ്രത്യേകതയുണ്ട്. ഇവർ അധികം സംസാരിക്കുന്ന കൂട്ടത്തിലായിരിക്കില്ല. വലിയ വാഗ്ദാനങ്ങൾ നൽകാനോ സിനിമയിലെ നായകന്മാരെ പോലെ കവിതകൾ ചൊല്ലി പ്രണയിക്കാനോ ഇവർക്കറിയില്ലായിരിക്കും. പക്ഷേ ഇവരുടെ സ്നേഹം ഇവരുടെ പ്രവൃത്തികളിൽ ഉണ്ടാകും. ചൊവ്വയുടെ ആധിപത്യമുള്ള നക്ഷത്രമാണ് ചിത്തിര. ചൊവ്വ എന്നത് പ്രവൃത്തിയുടെ ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് കാര്യശേഷി കൂടുതലായിരിക്കും.
ഭാര്യയോടുള്ള സ്നേഹം ഇവർ കാണിക്കുന്നത് അവൾ സുരക്ഷിതമായ ഒരു ജീവിതം ഒരുക്കിക്കൊടുത്ത് കൊണ്ടാണ്. ഭാര്യ ആഗ്രഹിക്കുന്നതിനു മുൻപേ അത് കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കാൻ ഇവർക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. അവൾക്ക് ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ വാങ്ങി നൽകുക, വീട് മനോഹരമായി വെക്കാൻ സഹായിക്കുക, മക്കളുടെ കാര്യങ്ങൾ നോക്കുക, ഇതൊക്കെയാണ് ഇവരുടെ പ്രണയ ഭാഷ. ഇവരുടെ ദാമ്പത്യത്തിൽ വഴക്കുകൾ ഉണ്ടായേക്കാം. കാരണം ഇവർക്ക് അല്പം മുൻകോപം ഉണ്ടാകാം. പക്ഷേ ആ ദേഷ്യം പോലും സ്നേഹം കൊണ്ടുള്ളതായിരിക്കും. ഒരു നിമിഷം ദേഷ്യപ്പെട്ടാൽ അടുത്ത നിമിഷം ഇവർക്ക് സങ്കടം വരും. എങ്ങനെ ഭാര്യയെ സമാധാനിപ്പിക്കണമെന്നോർത്ത് ഇവർ വിഷമിക്കും. ആ ദേഷ്യം മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാൻ ഇവർക്ക് കഴിയില്ല. ഭാര്യയുടെ ചെറിയ വിജയങ്ങൾക്ക് പോലും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ചിത്തിര നക്ഷത്രക്കാരായിരിക്കും. അവളെ മറ്റുള്ളവരുടെ മുൻപിൽ ഉയർത്തിപ്പിടിക്കാനും അവളുടെ അഭിമാനം സംരക്ഷിക്കാനും ഇവർ എപ്പോഴും മുൻപന്തിയിലുണ്ടാകും. ആരെങ്കിലും തൻ്റെ ഭാര്യയെ കുറ്റപ്പെടുത്തുന്നത് കേൾക്കാൻ ഇവർ സഹിക്കില്ല. ചിത്തിര നക്ഷത്രക്കാരനായ ഒരു ഭർത്താവിനെ ലഭിക്കുന്നത് വലിയൊരു ഭാഗ്യമാണ്. കാരണം വാർദ്ധക്യം വരെ ആ കൈകൾ നിങ്ങളെ ചേർത്തു പിടിക്കും. അവരുടെ സ്നേഹം ഒരു കോട്ട പോലെ നിങ്ങളെ സംരക്ഷിക്കും. രണ്ടാമതായി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് രോഹിണി നക്ഷത്രത്തെക്കുറിച്ചാണ്. രോഹിണി നക്ഷത്രത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ മനസ്സിൽ വരുന്നത് പ്രണയമാണ്. ചന്ദ്രന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നക്ഷത്രമാണ് രോഹിണി. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മനക്ഷത്രം. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ ജന്മന റൊമാൻറ്റിക് ആയിരിക്കും. പ്രണയം ഇവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. ഇവർ ഭാര്യയെ കാണുന്നത് വെറുമൊരു ജീവിത പങ്കാളിയായിട്ടല്ല, മറിച്ച് ഒരു രാജകുമാരിയെ പോലെയാണ്. സ്വന്തം ഭാര്യയെ അണിയിച്ചൊരുക്കാനും അവൾക്ക് നല്ല വസ്ത്രങ്ങളും ആഭരണങ്ങളും വാങ്ങി നൽകാനും ഇവർക്ക് വലിയ ഉത്സാഹമായിരിക്കും. ഭാര്യയുടെ സൗന്ദര്യത്തെ ആരാധിക്കുന്നവരാണിവർ. എന്നും തൻ്റെ ഭാര്യ സുന്ദരിയായിരിക്കണം എന്നിവർ ആഗ്രഹിക്കും. അതിനുവേണ്ട സൗകര്യങ്ങൾ ഇവർ ചെയ്തു കൊടുക്കും. രോഹിണി നക്ഷത്രക്കാർക്ക് മനസ്സലിവിൻ്റെ ഭാഷയാണുള്ളത്. ഭാര്യയ്ക്ക് ചെറിയൊരു അസുഖം വന്നാൽ പോലും ഇവർക്ക് അത് താങ്ങാൻ കഴിയില്ല. അവളേക്കാൾ കൂടുതൽ ഇവർ വേവലാതിപ്പെടും. അടുക്കളയിലായാലും വീട്ടുജോലികളിലായാലും ഭാര്യയെ സഹായിക്കാൻ ഇവർക്ക് യാതൊരു മടിയുമില്ല. ആണ് പെണ്ണ് എന്ന വേർതിരിവൊന്നും ഇവരുടെ സ്നേഹത്തിന് മുന്നിലില്ല. യാത്രകൾ പോകാനും നല്ല ഭക്ഷണം കഴിക്കാനും ജീവിതം ആസ്വദിക്കാനും ഇവർ ഭാര്യയെ കൂടെ കൂട്ടും. രോഹിണി നക്ഷത്രക്കാരനായ ഒരു ഭർത്താവ് ഉണ്ടെങ്കിൽ ആ സ്ത്രീയുടെ ജീവിതം ഒരിക്കലും വിരസമാകില്ല. എന്നും പ്രണയം നിറഞ്ഞതായിരിക്കും. അവരുടെ ദാമ്പത്യം ചെറിയ ചെറിയ പിണക്കങ്ങൾ ഉണ്ടായാലും അത് സ്നേഹം കൂടാൻ മാത്രമേ കാരണമാകൂ. കൃഷ്ണനെ പോലെ കുസൃതികളും തമാശകളും നിറഞ്ഞ ഒരു ദാമ്പത്യമായിരിക്കും ഇവരുടേത്. മൂന്നാമതായി വരുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാരുടെ സ്നേഹം എന്നത് ആഴക്കടൽ പോലെയാണ്. പുറമേ നോക്കുമ്പോൾ ശാന്തമായിരിക്കും, പക്ഷേ ഉള്ളിൽ സ്നേഹത്തിൻ്റെ വലിയ തിരമാലകൾ ഉണ്ടാകും. ഇവർക്ക് ഭാര്യയുമായി ഉണ്ടാകുന്നത് വെറുമൊരു ശാരീരിക ബന്ധമോ സാമൂഹിക ബന്ധമോ അല്ല, അതൊരു ആത്മബന്ധമാണ്.
രണ്ട് ശരീരവും ഒരു മനസ്സും എന്ന് പറയുന്നത് പോലെ. വിശാഖം നക്ഷത്രക്കാരുടെ കാര്യത്തിൽ അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. ഭാര്യയുടെ മനസ്സിലെ ചിന്തകൾ വാക്കുകൾ കൊണ്ട് പറയാതെ തന്നെ മനസ്സിലാക്കാൻ ഇവർക്ക് കഴിയും. അവളൊന്ന് മൂളിയാൽ അല്ലെങ്കിൽ അവളുടെ മുഖഭാവം ഒന്ന് മാറിയാൽ ഇവർ ഇവർക്ക് കാര്യം പിടികിട്ടും. എന്താണ് നിന്റെ പ്രശ്നം എന്ന് ചോദിച്ച് അങ്ങോട്ട് ചെല്ലുന്നവരാണിവർ. ന്യായന്യായങ്ങൾ നോക്കുന്നവരാണ് വിശാഖം നക്ഷത്രക്കാർ. പക്ഷേ ഭാര്യയുടെ കാര്യത്തിൽ ഇവർക്ക് നിയമങ്ങളില്ല. ഭാര്യ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ പോലും അതിനെ ന്യായീകരിക്കാനും അവളെ സംരക്ഷിക്കാനും ഇവർ ശ്രമിക്കും. ലോകം മുഴുവൻ എതിർത്താലും ഭാര്യയ്ക്ക് വേണ്ടി തനിച്ച് പോരിടാൻ വിശാഖം നക്ഷത്രക്കാർക്ക് മടിയില്ല. നീ കൂടെയുണ്ടെങ്കിൽ എനിക്ക് ലോകം ജയിക്കാമെന്ന് വിശ്വസിക്കുന്നവരാണിവർ. ഇവരുടെ സ്നേഹത്തിന് വലിയൊരു ശക്തിയുണ്ട്. അത് ആത്മവിശ്വാസമാണ്. വിശാഖം നക്ഷത്രക്കാരനായ ഭർത്താവ് കൂടെയുണ്ടെങ്കിൽ ആ സ്ത്രീക്ക് ഏത് ഉയരങ്ങളും കീഴടക്കാൻ സാധിക്കും. കാരണം അവളുടെ ചിറകുകൾക്ക് കാറ്റാകുന്നത് അവനായിരിക്കും. അവളെ പഠിപ്പിക്കാനും ജോലിക്ക് വിടാനും സ്വന്തം കാലിൽ നിൽക്കാനും പ്രേരിപ്പിക്കാനും ഇവർ മുൻകൈയെടുക്കും. ഭാര്യയുടെ വളർച്ചയിൽ അസൂയപ്പെടാതെ ഭർത്താക്കന്മാരാണ് ഇവർ. അടുത്തത് നാലാമതായി നമ്മൾ സംസാരിക്കുന്നത് ഉത്രാടം നക്ഷത്രത്തെക്കുറിച്ചാണ്. ഉത്രാടം നക്ഷത്രക്കാർ തികച്ചും പ്രായോഗിക ബുദ്ധിയുള്ളവരാണ്. ഇവർ സ്വപ്നലോകത്ത് ജീവിക്കുന്നവരല്ല. പക്ഷേ ഭാര്യയുടെ കാര്യത്തിൽ ഇവർക്ക് വലിയൊരു ബഹുമാനമുണ്ട്. ഭാരതീയ സംസ്കാരത്തിന്റെ സ്ത്രീയെ ലക്ഷ്മിയായി കാണുന്ന ഒരു രീതിയുണ്ടല്ലോ, അത് അക്ഷരം പ്രതി പാലിക്കുന്നവരാണ് ഉത്രാടം നക്ഷത്രക്കാർ. സ്വന്തം ഭാര്യയെ ദൈവസമാനമായി കാണുന്നവരാണ് ഇവർ. അവളുടെ വാക്കുകൾക്ക് ഇവർ വലിയ വില കൊടുക്കും. ഏതൊരു പ്രധാന തീരുമാനമെടുക്കുമ്പോഴും ഭാര്യയോട് ചോദിക്കാതെ ഇവർ ചെയ്യില്ല. കാരണം അവളുടെ വാക്കിന് ഐശ്വര്യമുണ്ടെന്ന് ഇവർ വിശ്വസിക്കുന്നു. ഭാര്യയുടെ അഭിപ്രായം കേൾക്കുന്നത് കുറച്ചിലായി ഇവർ കാണില്ല. ഉത്രാടം നക്ഷത്രക്കാർ കഠിനാധ്വാനികളാണ്. ഇവർ കഷ്ടപ്പെടുന്നത് തനിക്ക് വേണ്ടിയല്ല, തൻ്റെ കുടുംബത്തിനു വേണ്ടിയാണ്. ഭാര്യയ്ക്ക് ഒരു കുറവും വരാതെ നോക്കണമെന്ന വാശി ഇവർക്കുണ്ട്. താൻ വെയിലുകൊണ്ട് കഷ്ടപ്പെട്ടാലും ഭാര്യ തണലത്ത് സുഖമായിരിക്കണം എന്ന് ഇവർ ആഗ്രഹിക്കുന്നു. അവളുടെ സന്തോഷമാണ് ഇവരുടെ ഊർജം. ഇവരുടെ സ്നേഹം പ്രകടിപ്പിക്കുന്നത് ഉത്തരവാദിത്തങ്ങളിലൂടെയാണ്. കൃത്യസമയത്ത് വീട്ടിലെത്താനും ഭാര്യയുടെ കൂടെ സമയം ചെലവഴിക്കാനും ഇവർ ശ്രദ്ധിക്കും. ഉത്രാടം നക്ഷത്രക്കാർ ഒരിക്കലും ഭാര്യയെ വഞ്ചിക്കാൻ ഇവർക്ക് കഴിയില്ല. പരസ്ത്രീ ബന്ധമോ ദുശീലങ്ങളോ ഇല്ലാത്ത കുടുംബത്തിനു വേണ്ടി ജീവിക്കുന്ന ഉത്തമ പുരുഷന്മാരായിരിക്കും ഇവർ. ഈ നക്ഷത്രക്കാരെ ലഭിക്കുന്നത് സ്ത്രീകളുടെ ഭാഗ്യമാണ്. അഞ്ചാമതായി വരുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് അല്പം ഗൗരവം കൂടുതലായിരിക്കും. പുറമേ കാണുമ്പോൾ ഇവർ വലിയ സ്നേഹമൊന്നും ഇല്ലാത്തവരാണെന്ന് തോന്നും. പക്ഷേ ഉള്ളിൽ സ്നേഹത്തിൻ്റെ ഒരു വലിയ ഉറവിടമുണ്ട്.
ഒരു തേങ്ങ പോലെയാണ് ഇവരുടെ മനസ്സ്. പുറമേ കടുപ്പവും ഉള്ളിൽ മധുരവും. ഇവരുടെ സ്നേഹം നിശബ്ദമാണ്, അധികം സംസാരിക്കില്ല. I love you എന്ന് പറയാൻ ഇവർക്ക് മടിയായിരിക്കും. പക്ഷേ ഭാര്യയുടെ സുരക്ഷയുടെ കാര്യത്തിൽ ഇവർക്ക് വലിയ ശ്രദ്ധയാണ്. തൻ്റെ ഭാര്യയെ ആരെങ്കിലും കുറ്റപ്പെടുത്തുന്നത് കേൾക്കാൻ ഇവർ സഹിക്കില്ല. അത് സ്വന്തം അമ്മയോ സഹോദരങ്ങളോ ആണെങ്കിൽ പോലും ഇവർ ഭാര്യയുടെ പക്ഷം ചേരും. ന്യായം ഭാര്യയുടെ ഭാഗത്താണെങ്കിൽ ഇവർ ഒപ്പമുണ്ടാകും. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് സ്നേഹമെന്നത് സംരക്ഷണമാണ്. ഭാര്യ എവിടെ പോയാലും എന്തു ചെയ്താലും ഇവരുടെ ഒരു കണ്ണ് അവളിലുണ്ടാകും. അത് സംശയം കൊണ്ടല്ല, മറിച്ച് അവൾക്കൊന്നും സംഭവിക്കരുത് എന്ന കരുതലാണ്. മഴ വരുമ്പോൾ കുട പിടിക്കുന്നത് പോലെ ജീവിതത്തിലെ വെയിലിലും മഴയിലും ഇവർ ഭാര്യയ്ക്ക് തണലായിരിക്കും. ചിലപ്പോൾ ഇവരുടെ ഈ അമിതമായ കരുതൽ ഭാര്യയ്ക്ക് ശ്വാസം മുട്ടലായി തോന്നാം. എന്തിനാണ് ഇങ്ങനെ പുറകെ നടക്കുന്നതെന്ന് അവർ ചിന്തിച്ചേക്കാം. പക്ഷേ അത് മനസ്സിലാക്കിയാൽ ഇതിലും നല്ലൊരു ഭർത്താവിനെ കിട്ടാനില്ല എന്ന് തോന്നും. തൃക്കേട്ട നക്ഷത്രക്കാർ സ്നേഹിച്ചാൽ പിന്നെ അത് മരണം വരെ ഉണ്ടാകും. ഇടയ്ക്ക് വെച്ച് കൈവിടുന്ന ശീലം ഇവർക്കില്ല. വിശ്വസിക്കാൻ കൊള്ളാവുന്ന പുരുഷന്മാരാണിവർ. ആറാമതായി നമ്മൾ നോക്കുന്നത് മകം നക്ഷത്രത്തെക്കുറിച്ചാണ്. മകം പിറന്ന മങ്ക എന്ന് പെണ്ണുങ്ങളെക്കുറിച്ച് പറയാറുണ്ട്. എന്നാൽ മകം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് വലിയൊരു പ്രത്യേകതകളുണ്ട്. ഇവർ രാജ രാജകീയമായ മനസ്സ് ഉടമകളാണ്. പിതൃക്കളുടെയും അനുഗ്രഹമുള്ള നക്ഷത്രമാണിത്. അതുകൊണ്ട് തന്നെ പാരമ്പര്യ മൂല്യങ്ങൾക്ക് ഇവർ വില കൊടുക്കും. മകം നക്ഷത്രക്കാർ ഭാര്യയെ ആദരിക്കുന്നവരാണ്. ഭാര്യയുടെ വ്യക്തിത്വത്തെ മാനിക്കാൻ ഇവർക്കറിയാം. അവളെ അടുക്കളയിൽ തളച്ചിടാൻ ഇവർ ആഗ്രഹിക്കില്ല. അവൾക്ക് എന്തെങ്കിലും കഴിവുകൾ ഉണ്ടെങ്കിൽ അത് വളർത്താനും അവളെ സമൂഹത്തിൻ്റെ മുൻപിൽ നിരയിലേക്ക് കൊണ്ടുവരാനും ഇവർ ശ്രമിക്കും. എൻ്റെ ഭാര്യ മിടുക്കിയാണ് എന്ന് നാലുപേരോട് പറയുന്നത് ഇവർക്ക് അഭിമാനമാണ്. ഭാര്യയുടെ സ്വപ്നങ്ങൾ അത് സ്വന്തം സ്വപ്നങ്ങളായി കാണുന്നവരാണ് മകം നക്ഷത്രക്കാർ. അവളുടെ വിജയത്തിനു വേണ്ടി നിശബ്ദമായി പിന്നിൽ നിൽക്കുന്നവർ. പല വലിയ വിജയങ്ങൾ നേടിയ സ്ത്രീകളുടെയും പിന്നിൽ ഒരു മകം നക്ഷത്രക്കാരനായ ഭർത്താവ് ഉണ്ടാകും. അവളുടെ ചിറകുകൾക്ക് ബലം നൽകുന്നത് ഇവരായിരിക്കും. ഇവർക്ക് അഭിമാനം കൂടുതലാണ്. തൻ്റെ ഭാര്യ കാരണം തൻ്റെ തല കുനിയരുത് എന്ന് ഇവർക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ അവളെ നേരായ വഴിയിലൂടെ നയിക്കാനും അവൾക്ക് നല്ല ഉപദേശങ്ങൾ നൽകാനും ഇവർ എപ്പോഴും കൂടെയുണ്ടാകും. തെറ്റുകൾ കണ്ടാൽ തിരുത്തും, പക്ഷേ അത് സ്നേഹത്തോടെ ആയിരിക്കും. ഒരു നല്ല സുഹൃത്തിനെയും വഴികാട്ടിയെയും മകം നക്ഷത്രക്കാരനായ ഭർത്താവിൽ കാണാൻ സാധിക്കും. ഏഴാമതായി വരുന്നത് പൂരം നക്ഷത്രമാണ്. ശുക്രന്റെ നക്ഷത്രമാണ് പൂരം. അതുകൊണ്ട് തന്നെ സ്നേഹം, പ്രണയം, കല എന്നിവ ഇവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. പൂരം നക്ഷത്രക്കാർക്ക് ദാമ്പത്യം എന്നത് ഒരു ആഘോഷമാണ്.
ജീവിതത്തിൽ ആസ്വദിക്കാൻ ജനിച്ചവരാണിവർ. ഇവർക്ക് ഭാര്യ വെറുമൊരു ഇണയല്ല, ആത്മസഖിയാണ്. എല്ലാം തുറന്നു പറയാൻ കഴിയുന്ന, എന്തിനും കൂടെ നിൽക്കുന്ന ഒരു കൂട്ടുകാരി. ഭാര്യയുമായി മണിക്കൂറുകളോളം സംസാരിച്ചിരിക്കാൻ ഇവർക്ക് ഇഷ്ടമാണ്. ചെറിയ തമാശകൾ പറഞ്ഞ് അവളെ ചിരിപ്പിക്കാൻ ഇവർക്ക് വലിയ മിടുക്കാണ്. ഇവരുടെ കൂടെ ഉണ്ടെങ്കിൽ സമയം പോകുന്നത് അറിയില്ല. പൂരം നക്ഷത്രക്കാർക്ക് സൗന്ദര്യബോധം കൂടുതലായിരിക്കും. വീട് ഭംഗിയായി വെക്കാനും ജീവിതത്തിൽ ഒരു ചിട്ട കൊണ്ടുവരാനും ഇവർ ആഗ്രഹിക്കും. അതിന് ഇവർ ഭാര്യയുടെ സഹകരണം പ്രതീക്ഷിക്കും. ഭാര്യ ഭംഗിയായി നടക്കുന്നത് കാണാൻ ഇവർക്ക് വലിയ ഇഷ്ടമാണ്. ഇവരുടെ സ്നേഹത്തിന് ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അത് ഒരിക്കലും മുഷിയാത്ത പൂവ് പോലെയാണ്. വർഷങ്ങൾ കഴിഞ്ഞാലും ആദ്യത്തെ പ്രണയത്തിന്റെ ആ പുതുമ കാത്തു സൂക്ഷിക്കാൻ പൂരം നക്ഷത്രക്കാർക്ക് കഴിയും. ഭാര്യയെ അത്ഭുതപ്പെടുത്താൻ ഇവർക്ക് വലിയ ഇഷ്ടമാണ്. അപ്രതീക്ഷിതമായ സമ്മാനങ്ങൾ നൽകിയും യാത്രകൾ പ്ലാൻ ചെയ്തും ഇവർ ദാമ്പത്യത്തെ എപ്പോഴും സജീവമായി നിർത്തും. ആയാലും ഇവരുടെ മനസ്സിലെ പ്രണയം യൗവനത്തിൽ തന്നെ നിൽക്കും. എട്ടാമതായി നമ്മൾ സംസാരിക്കുന്നത് അനിഴം നക്ഷത്രത്തെക്കുറിച്ചാണ്. അനിഴം നക്ഷത്രക്കാരുടെ ഹൃദയം വെണ്ണ പോലെയാണ്. വളരെ മൃദുവായ മനസ്സിന് ഉടമകളാണ് ഇവർ. ഭാര്യയുടെ ചെറിയൊരു സങ്കടം പോലും ഇവർക്ക് വലിയ വേദനകൾ ഉണ്ടാക്കാം. ശനിയുടെ നക്ഷത്രമാണെങ്കിലും മിത്രദേവനാണ് അതിദേവത. അതുകൊണ്ട് ഇവർ എല്ലാവരോടും മിത്രങ്ങളെ പോലെ പെരുമാറും. ഇവരുടെ ഏറ്റവും വലിയ ഗുണം, ഭാര്യയ്ക്ക് ദേഷ്യം വന്നാലും അവൾ വഴക്കിട്ടാലും ഇവർ തിരിച്ചൊന്നും പറയില്ല. മൗനമായി അത് കേട്ടിരിക്കും. കാരണം വഴക്കുണ്ടാക്കിയാൽ സമാധാനം പോകുമെന്ന് ഇവർക്ക് ഭയമാണ്. സമാധാനമാണ് ഇവർക്ക് വലുത്. തിരിച്ചും വഴക്കിട്ടാൽ ഭാര്യയ്ക്ക് വിഷമമാകുമെന്ന് ചിന്തിക്കുന്നവരുമാണിവർ. ഭാര്യയുടെ വികാരങ്ങളെ ഇത്രയും അധികം മനസ്സിലാക്കുന്ന വേറൊരു നക്ഷത്രക്കാർ കുറവായിരിക്കും. അവളുടെ മൗനം പോലും ഇവർക്ക് വായിച്ചെടുക്കാൻ കഴിയും. മുഖം വാടിയാൽ കാരണം തിരക്കുന്നു ആശ്വസിപ്പിക്കുന്ന ഭർത്താക്കന്മാരാണിവർ. അനിഴം നക്ഷത്രക്കാർക്ക് വാശി കുറവായിരിക്കും. ഭാര്യയ്ക്ക് എന്തെങ്കിലും ഇഷ്ടമാണെങ്കിൽ തനിക്കത് ഇഷ്ടമല്ലെങ്കിലും അവൾക്ക് വേണ്ടി അത് ചെയ്യാൻ ഇവർ തയ്യാറാകും. സ്വന്തം ഇഷ്ടങ്ങളെക്കാൾ ഭാര്യയുടെ സന്തോഷത്തിനാണ് ഇവർ വില കൊടുക്കുന്നത്. ഒരു തികഞ്ഞ കുടുംബനാഥനായിരിക്കും അനിഴം നക്ഷത്രക്കാർ. വിട്ടുവീഴ്ചകൾ ചെയ്യാൻ ഇവർക്ക് മടിയില്ല. ഒൻപതാമതായി അവസാനമായി നമ്മൾ നോക്കുന്നത് രേവതി നക്ഷത്രത്തെക്കുറിച്ചാണ്. നക്ഷത്രങ്ങളിൽ അവസാനത്തെ നക്ഷത്രമാണ് രേവതി. അതുകൊണ്ട് തന്നെ എല്ലാ നക്ഷത്രങ്ങളുടെയും ഗുണങ്ങൾ ഇവരിൽ കുറേശ്ശെ ഉണ്ടാകും. രേവതി നക്ഷത്രക്കാർക്ക് മനസ്സിലൊരു ദൈവിക സ്നേഹമുണ്ട്. ബുധന്റെ നക്ഷത്രമായതുകൊണ്ട് നല്ല ബുദ്ധിയും ഇവർക്കുണ്ടാകും. ഇവരുടെ സ്നേഹം നിസ്വാർത്ഥമാണ്. ഒന്നും തിരിച്ചു പ്രതീക്ഷിക്കാതെ സ്നേഹം. ഭാര്യ തന്നോട് എങ്ങനെയും ആകട്ടെ, താൻ അവളെ സ്നേഹിക്കുമെന്ന നിലപാടാണ് ഇവർക്ക്. ഭാര്യയുടെ ക്ഷേമം, ആരോഗ്യം, സന്തോഷം എന്നിവയ്ക്കായി ഇവർ നിത്യവും പ്രാർത്ഥിക്കും. ആത്മീയമായ ഒരു ബന്ധം ഭാര്യയുമായി കാത്തുസൂക്ഷിക്കാൻ ഇവർ ആഗ്രഹിക്കും.
രേവതി നക്ഷത്രക്കാർക്ക് ദാനധർമ്മങ്ങളിൽ താല്പര്യമുണ്ടാകും. ആ നല്ല ശീലം ഇവർ ഭാര്യയെയും പഠിപ്പിക്കും. ദാമ്പത്യം എന്നത് രണ്ട് ശരീരങ്ങളുടെ കൂടിച്ചേരൽ മാത്രമല്ല, അത് ആത്മാക്കളുടെ ലയനമാണെന്ന് ഇവർ വിശ്വസിക്കുന്നു. പരസ്പരം മനസ്സിലാക്കി ജീവിക്കുന്ന കാര്യത്തിൽ ഇവർ മാതൃകകളായിരിക്കും. യാത്രകൾ പോകാൻ ഇവർക്ക് വലിയ ഇഷ്ടമാണ്. തീർത്ഥാടന കേന്ദ്രങ്ങളിലൊക്കെ, പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഭാര്യയെയും കൂട്ടിപ്പോകാൻ ഇവർ എപ്പോഴും സമയം കണ്ടെത്തും. ജീവിതത്തിലെ തിരക്കുകൾക്കിടയിലും ഭാര്യയ്ക്ക് വേണ്ടി സമയം മാറ്റിവെക്കുന്നവരാണ് രേവതി നക്ഷത്രക്കാർ. അവൾക്ക് ബോറടിക്കരുത് എന്ന് ഇവർക്ക് നിർബന്ധമുണ്ട്. ഇപ്പോൾ നമ്മൾ ഒൻപത് നക്ഷത്രങ്ങളെക്കുറിച്ചും അവരുടെ സ്നേഹത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും സംസാരിച്ചു. ഇതിൽ നിങ്ങളുടെ ഭർത്താവിൻ്റെയോ പ്രിയപ്പെട്ടവരുടെയോ നക്ഷത്രമുണ്ടായിരുന്നു. ഈ നക്ഷത്രക്കാർ മാത്രമല്ല ഭാര്യയെ സ്നേഹിക്കുന്നത്. എല്ലാ നക്ഷത്രക്കാർക്കും അവരുടേതായ സ്നേഹരീതികളുണ്ട്. ചിലർ അത് പ്രകടിപ്പിക്കും, ചിലർ പ്രകടിപ്പിക്കില്ല എന്ന് മാത്രം. ചിലർ ദേഷ്യത്തിലൂടെ ആകും സ്നേഹം കാണിക്കുക, ചിലർ മൗനത്തിലൂടെയുമാകും. പക്ഷേ ജ്യോതിഷപരമായി നോക്കുമ്പോൾ ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് സ്നേഹിക്കാൻ ഒരു പ്രത്യേക കഴിവുണ്ട് എന്നാണ് സത്യം. ഇവർക്ക് പ്രണയം എന്നത് ജീവിതത്തിൻ്റെ ഭാഗമല്ല, ജീവിതം തന്നെയാണ്. ഭാര്യയെ സ്നേഹിക്കുക എന്നത് ഒരു പുരുഷന്റെ കടമ മാത്രമല്ല, അതൊരു പുണ്യമാണ്. കാരണം സന്തുഷ്ടയായ ഒരു സ്ത്രീ വസിക്കുന്ന വീട് സ്വർഗത്തിനു തുല്യമാണ്. അവിടെ ലക്ഷ്മി ദേവി കുടികൊള്ളും. ഭാര്യയുടെ കണ്ണുനീർ വീഴുന്ന വീട് ഒരിക്കലും ഗതി പിടിക്കില്ല എന്ന് പഴമക്കാർ പറയാറുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാരെ ലഭിച്ച സ്ത്രീകൾ ഭാഗ്യവതികളാണ്. അവരുടെ സ്നേഹം മനസ്സിലാക്കി അവർക്ക് തിരിച്ച് സ്നേഹം നൽകുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. സ്നേഹം കൊടുത്താൽ മാത്രമേ അത് ഇരട്ടിയായി തിരിച്ചു കിട്ടുകയുള്ളൂ. അവരുടെ ചെറിയ കുറവുകൾ ക്ഷമിക്കുക, കാരണം അവരുടെ സ്നേഹം സത്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ദാമ്പത്യം എന്നത് വിട്ടുവീഴ്ചകളുടെയും പരസ്പര ബഹുമാനത്തിൻ്റെയും കൂടിച്ചേരലാണ്. ഏതു നക്ഷത്രമായാലും മനസ്സിൽ സ്നേഹമുണ്ടെങ്കിൽ ജീവിതം മനോഹരമാകും. പരസ്പരം താങ്ങും തണലുമായി മുന്നോട്ടു പോകാൻ എല്ലാവർക്കും സാധിക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ജീവിതത്തിലെ പ്രണയ അനുഭവങ്ങൾ അറിയാൻ ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. ഇതുപോലെയുള്ള നല്ല വിഷയങ്ങളുമായി ഇനിയും വരാം. നക്ഷത്ര വോയിസ് കേട്ടതിന് നന്ദി, നമസ്കാരം.